ആളുകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റൊന്നുമല്ല. അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നത് അവരെ നിയന്ത്രിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച സാധനമാണ്. അതൊരു പഴഞ്ഞ ബോധം കൊണ്ട് പറയുന്നതാണ്, യാതൊരു ആവശ്യമില്ല. നന്നായി ചെയ്യാനാണ് പഠിപ്പിക്കേണ്ടത്. കാർ ഓടിക്കുമ്പോൾ, മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാകും. അപ്പം ആ ആക്സിഡൻറ്റ് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഹെൽമെറ്റ് ധരിക്കണമെന്ന് പറയും, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറയും, അല്ലെങ്കിൽ എയർ ബാഗ് ഉപയോഗിക്കണമെന്ന് പറയും. ഈ സാധനങ്ങളല്ല, അല്ലാതെ പെരയ്ക്കകത്ത് വെച്ച് പൂട്ടനാണോ നിങ്ങൾ പഠിപ്പിക്കുന്നത്?
സഹോദരി, മകൾ പോലെയുള്ള അടുത്ത രക്തബന്ധമുള്ളവരോട് ലൈംഗിക ബന്ധം സമ്മതിച്ചു കിട്ടണം. ഈ വേദിയിൽ അത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിനാണ് ഇൻസിസ്റ്റ് എന്ന് പറയുന്നത്. ഉമ്മമാരും സഹോദരിമാരും ശരിക്കും മനസ്സിലാക്കണം. ഇത് പ്രചരിച്ചു തുടങ്ങിയതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ സ്വന്തം മകനെ കൊണ്ട് ഗർഭിണിയാകുന്ന മാതാവുണ്ടായിത്തീർന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. നിരവധിയായ പെൺമക്കൾ അച്ഛന്മാരെ കൊണ്ട് ഗർഭിണികളാവേണ്ടി വരുന്നത്. പോലീസ് ഓഫീസർ, ഡൽഹിയിലെ പോലീസ് ഓഫീസർ പണ്ട് ഒരു പെൺകുട്ടി ബസ്സിൽ മൃഗീയമായ ലൈംഗിക പീഡനത്തിനിരയാവുകയും മരണപ്പെടുകയും ചെയ്തൊരു സന്ദർഭം കേരളവും ഇന്ത്യയുമൊക്കെ അത് ധാരാളം ചർച്ച ചെയ്തിരുന്നു. പോലീസുകാരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന രീതിയിൽ ആക്ഷേപമുണ്ടായപ്പോ ഡൽഹിയിലെ പോലീസ് ഓഫീസർ പത്രസമ്മേളനം വിളിച്ചിട്ട് അയാൾ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, പെൺകുട്ടികൾ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഗാർഹിക പീഡനങ്ങളാണ്. എന്ന് വെച്ചാൽ അച്ഛനിൽ നിന്നും വല്യച്ഛനിൽ നിന്നും ജ്യേഷ്ഠനിൽ നിന്നും അമ്മാവനിൽ നിന്നും. അച്ഛനും പെൺകുട്ടിയും ഒന്നിച്ചു പോകുമ്പോ പോലീസിന് അവിടെ എന്ത് റോളുണ്ടെന്ന് അയാൾ പത്രക്കാരോട് ചോദിച്ചു. എന്തുകൊണ്ടിങ്ങനെ? ഞാൻ കേരളത്തിന്റെ തെക്ക് ഭാഗത്താണിത് സംസാരിക്കുന്നത്. നിങ്ങളുടെ നാടിനോട് ഏകദേശം ഓരം ചേർന്ന് നിൽക്കുന്ന കോട്ടയത്തുള്ള മനുപ്രസാദ് എന്ന് പറയുന്ന യുക്തിവാദികളുടെ നേതാവുണ്ട്. അയാൾ ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് വന്നിട്ട് ഒരു വലിയ പ്രോഗ്രാമിൽ അവതരിപ്പിച്ച വിഷയം തന്നെ ഇൻസിസ്റ്റിന്റെ പ്രത്യേകതകളായിരുന്നു. മറന്നുപോകരുത്, ഇൻസിസ്റ്റ് എന്ന് പറഞ്ഞാൽ മലയാളം കുറച്ചുകൂടെ ടഫാണ്, അഗമ്യഗമനം. വിഷയം ഞാൻ പറഞ്ഞു തരാം. സ്വന്തം മകളെയും സ്വന്തം സഹോദരിയെയും സ്വന്തം ഉമ്മയെയും ലൈംഗിക ബന്ധം അനുവദിക്കണമെന്ന് പറയുന്ന വളരെ കുരുത്തം കെട്ട താന്തോന്നിത്തം. ഇത് യൂറോപ്പിൽ മാത്രമല്ല പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കേരളത്തിലും വരുന്നു. അവിടെ നിരവധിയായ പുസ്തകങ്ങളുണ്ട്, യുക്തിചിന്ത പോലെയുള്ള, യുക്തിവിചാരം പോലെയുള്ള കണക്കുകൾ എൻ്റെ മുന്നിലുണ്ട്, അതിൻ്റെ പേജുകളും എൻ്റെ മുമ്പിലുണ്ട്. ലൈംഗികത എന്ന് പറഞ്ഞാൽ ഒരു വിലക്ക് കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതല്ലെന്നും അതൊരു നൈസർഗികമായ രീതിയാണെന്നും അതിനു മുമ്പിൽ ഇത്തരം ബന്ധങ്ങളൊന്നും ഒരു ബന്ധനമാവാൻ പാടില്ലെന്നും വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. എന്തുകൊണ്ട് ഇസ്ലാമിക വേദിയിൽ നിന്ന് ഇത്തരം ആദർശങ്ങളെ ശക്തമായി എതിർക്കേണ്ടി വരുന്നു? കേരളം കേരളമായി നിലനിൽക്കാൻ, മനുഷ്യൻ മനുഷ്യനായി തുടരാൻ, ഏതെങ്കിലും മൃഗത്തിനെ പോലെ മനുഷ്യൻ അതപ്പതിക്കാതിരിക്കാൻ. ലൈംഗികത ഒരു പാപല്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ആർക്കും ആരുമായും സമ്മതമുണ്ടെങ്കിൽ അതാകാം. ഇവരെല്ലാവരും കൂടെ സമരം ചെയ്തിട്ടാണ് IPC 377 Indian ഭരണഘടനയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിന്ന് 4 വർഷം മുന്നേ വെട്ടിമാറ്റിയത്. എന്തായിരുന്നു ആ ഒരു വകുപ്പിന്റെ പ്രത്യേകത? അതിൽ വ്യഭിചാരം പാടില്ലെന്നുണ്ടായിരുന്നു. ആണും ആണും തമ്മിലുള്ള സെക്സ്, ഗേ സംസ്കാരം പാടില്ലെന്നുണ്ടായിരുന്നു. പെണ്ണും പെണ്ണുമായുള്ള സെക്സ്, ലെസ്ബിയൻ രീതി പാടില്ലെന്നുണ്ടായിരുന്നു. അതുവരെ പൊളിച്ചു മാറ്റിയതോടുകൂടെ 18 വയസ്സ് പൂർത്തിയായാൽ ആർക്കും ആരുമായും എന്തു ചെയ്യാമെന്ന് ഇന്ത്യയിൽ തീരുമാനം വന്നു. അങ്ങനെയാണ് ഈ തെക്കുഭാഗം കേന്ദ്രീകരിച്ച് 10,000-ത്തോളം ആളുകളുള്ള ഒരു ഗ്രൂപ്പിനെ 2 വർഷം മുന്നേ പോലീസ് പിടികൂടിയിരുന്നു. എന്താണ് ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത? ആ ഗ്രൂപ്പ് ഭാര്യമാരെ വെച്ചുമാറുന്നവരായിരുന്നു. വൈഫ് സൈപ്പിംഗ് ആയിരുന്നു അവരുടെ പണി. കേരളത്തിലാകെ വാർത്തയായത് ആദ്യത്തെ 1, 2, 3 ദിവസം. പിന്നെ അത് അങ്ങനെ കൂമ്പടഞ്ഞു പോയി. ആയിരക്കണക്കിന് ആളുകൾ ഇത് പ്രയോഗവൽക്കരിച്ചിട്ടും ഒരൊറ്റ കേസ് മാത്രമാണ് പിന്നീട് അങ്ങനെ മുന്നോട്ട് പോയത്. എന്തുകൊണ്ട്? ഈ വിഷയത്തിൽ താല്പര്യമില്ലാത്തൊരു സ്ത്രീ അവൾ കേസുമായി മുന്നോട്ട് പോയി. ഭാര്യമാരെ വെച്ച് മാറുക, അതിന് പല രീതികളുണ്ടത്രേ. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് എന്ന് ചില വനിതാ മാഗസിനുകൾ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ചേഞ്ചിന് വേണ്ടി തനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന, തന്നെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത, തനിക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച ഒരു പെണ്ണിനെ മറ്റൊരാൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന അതിനികൃഷ്ടമായ രീതി സാംസ്കാരിക സമ്പന്നരായ നമ്മുടെ കേരളത്തിൽ പോലുണ്ടായി. പക്ഷെ അതെല്ലാം ചീറ്റിപ്പോയി. എന്തുകൊണ്ട്? 377 IPC നിയമം ഇന്ന് ഇന്ത്യയിൽ നിലവിലില്ല. പ്രായപൂർത്തിയായ ഒരാൾക്ക് അയാളുടെ സമ്മതമുണ്ടെങ്കിൽ ആരുമായും എന്തുമാകാമെന്നതാണ് പുതിയ നിയമം. ഈ പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരു പെണ്ണിന് മാത്രമാണ് ഇതിൽ താല്പര്യക്കുറവുണ്ടായത്. അവർ കേസുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഭർത്താവിൽ നിന്ന് ഡൈവേഴ്സ് കിട്ടണമെന്ന കേസും അവരൊന്നിച്ചു കൊണ്ടുപോകുന്നു. ബാക്കിയുള്ള കേസുകളെല്ലാം തള്ളിപ്പോയി. എന്തുകൊണ്ട്? രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ അതൊക്കെ റെഡിയാണ് എന്നാണ്. ഇതൊക്കെ കുറച്ച് ആഴത്തിൽ പറയേണ്ടതാണ്. ഈ ഒരു ദുഷിച്ച രീതി കേരളത്തിൽ ഉണ്ടാവരുതെന്നതുകൊണ്ടാണ് നമ്മുടെ മക്കൾ നമ്മളെ സംരക്ഷണയിലാകണമെന്ന് നേരത്തെ ഉദ്ഘാടനം ചെയ്ത ഉസ്താദ് പ്രത്യേകം പ്രത്യേകം പറഞ്ഞത്.
പരിശുദ്ധ ഇസ്ലാമിന് ഏതെങ്കിലും ഒരു തകരാറുള്ളത് കൊണ്ടല്ല കുറച്ചാളുകളൊക്കെ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പ്രത്യക്ഷപ്പെടുന്നത്. എക്സ് മുസ്ലിം എന്ന് പറയുന്നതിന് പോലും വല്ല അർത്ഥമുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. എക്സ് MLA എന്ന് പറഞ്ഞാൽ അതൊരു സ്ഥാനമാണ്. അയാൾ മുന്നത്തെ ടൈമിൽ MLA ആയിരുന്നു എന്ന് അതിന്റെ അർത്ഥം. എക്സ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ അതും അയാളെ കുറിച്ച് ഭൗതിക ലോകത്തെങ്കിലും ഒരു മഹത്വമാണ്. കാരണം മൂപ്പര് മുന്നേ മന്ത്രിയായ ആളാണ്. ഇസ്ലാം പറ്റാത്തത് കൊണ്ടും വെറുത്തിട്ടും ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ആളുകൾ പിന്നെ എക്സ് മുസ്ലിം എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? നമ്മളാരും ടോയ്ലറ്റിൽ പോയി വിസർജനം നടത്തിയിട്ട് ആ വിസർജ്യത്തെ കുറിച്ച് എക്സ് ബിരിയാണി എന്ന് പറയാറില്ലല്ലോ. നമ്മളാരെങ്കിലും എക്സ് ഇടിയപ്പം എന്ന് പറയാറുണ്ടോ? അത് പറയാറില്ല. ഒരു മഹത്വവും ഒരു താല്പര്യമുള്ള വിഷയമൊക്കെ ആണെങ്കിൽ എക്സ് എന്ന് പറയും. എക്സ് MLA, X പള്ളി ജമാഅത്ത് പ്രസിഡന്റ് എന്നൊക്കെ പറയാ. ഇത് ഇഷ്ടമല്ലാതെ ഇറങ്ങിപ്പോയിട്ട് എക്സ് എന്ന് പറയുന്നത് എന്തിനാണ്? ഞങ്ങളൊക്കെ എക്സുകാരാണ്, എന്നിട്ടും നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഈ വൃത്തികെട്ട ലോകത്തേക്ക് സ്വാഗതം എന്ന് നമ്മുടെ മക്കളെ പ്രലോഭിപ്പിക്കാനാണ്. വൈജ്ഞാനികമായി വലിയ ഉഷാറൊന്നുമില്ലാത്ത കുട്ടികളെ പിടിച്ച് തെരഞ്ഞു പിടിച്ച് വിവിധങ്ങളായ മോട്ടിവേഷൻ നൽകി ഈ ഒരു നിയന്ത്രണത്തിൽ നിൽക്കരുത്, വളയമില്ലാതെ ചാടണം, എന്തും അനുഭവിക്കണം, ഈ ലോകം അനുഭവിക്കാനുള്ളതാണെന്നും പറഞ്ഞു കയറ്റിയിട്ട് ദീനിൽ നിന്ന് തെറ്റിച്ചു കൊണ്ടുപോകുന്നു, ഒരു ചെകുത്താനെ സൃഷ്ടിക്കുന്നു. നമുക്ക് ആരുമായി ആ വിഷയത്തിൽ സംസാരിക്കാം. എന്തുകൊണ്ട് മതമില്ലാതെയാകുമ്പോൾ മനുഷ്യൻ ചെകുത്താനാകുന്നു എന്നത് വളരെ മനോഹരമായ രീതിയിൽ ഒരു ദർസ് പഠിക്കുന്ന മുത്താലിമിന് പോലും സമർത്ഥിക്കാൻ പറ്റും. അതുണ്ടാവരുതെന്നതുകൊണ്ടാണ് മതത്തിന്റെ വക്താക്കൾ അവരവരുടെ ആളുകളെയെങ്കിലും സംരക്ഷിക്കണമെന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് മതം? മനുഷ്യൻ ബുദ്ധിജീവിയാണ്. മനുഷ്യന് വിവേകവും ചിന്താശേഷിയുമുണ്ട്. മനുഷ്യന് മാത്രമാണതുള്ളത്. മറ്റ് ജീവികൾക്കൊക്കെ നൈസർഗികമായ ജീവിതം നയിക്കാനേ പറ്റൂ. ഒരു പുതിയ ലോകം സൃഷ്ടിക്കാൻ അവർക്ക് കഴിയില്ല. ജീവിത രീതിയിൽ ഒരു മാറ്റമുണ്ടാക്കാൻ അവറ്റങ്ങൾക്ക് സാധ്യമല്ല. എന്തിന്, ഒരു ജോയിന്റ് ഫുഡ് പോലും മനുഷ്യനല്ലാത്ത മറ്റൊരു ജൈവ ലോകത്തും നിലവിലില്ല. ഞാൻ പറയാം, ആട് പുല്ല് തിന്നുമ്പോ ആ പുല്ലെന്നെ തിന്നുന്നു മൂപ്പരാൾ. ആ പുല്ലിനോടൊപ്പം ഒരു ചമ്മന്തി കൂട്ടി തിന്നാൻ ഇതുവരെ ആടിന് സാധിച്ചിട്ടില്ല, ഇനി സാധ്യവുമല്ല. അവരുടെ കൂട് നിർമ്മാണം മുതൽ ഭക്ഷണം മുതൽ അവരുടെ ജീവിത രീതി മുതൽ അവരുടെ പ്രകൃതിയിലെ പ്രയാസങ്ങളെ തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ മുതൽ അവരുടെ ലൈംഗിക ബന്ധം വരെ ആ നിയതമായ രീതിയിൽ നിന്ന് മാറുന്നു. ഒരിഞ്ചു പോലും മാറ്റിപ്പിടിക്കാൻ അവർക്ക് സാധ്യമല്ല. കാക്ക എന്ന് പറയുന്ന കേരളത്തിൽ സുലഭമായി കാണുന്ന ഒരു പക്ഷി, ആ പക്ഷിയുടെ കൂട് നിർമ്മാണത്തിൽ ഇപ്പോഴും ഒരു മാറ്റമില്ല. ആദം നബിയുടെ കാലത്ത് കാക്കയുള്ളതിനെ കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. എത്ര വർഷമായി കാണും?
എത്ര വർഷമായി കാണും? ഇതുവരെ കാക്കയുടെ ജീവിത രീതിയിൽ ഒരു മാറ്റവും വന്നില്ല. മോളെ കല്യാണം കഴിക്കാനായി വീട്ടിലൊരു റൂം നിർമ്മിക്കണമെന്നൊരു കാക്കയും വിചാരിച്ചില്ല. നല്ല മഴക്കാലം വരുന്നു, എന്റെ കൂടിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ വെച്ചിട്ട് ഒരു റൂഫ് നിർമ്മിക്കണമെന്നൊരു കാക്കയും ഇതുവരെയും വിചാരിച്ചില്ല. നല്ല മഴയത്ത് അതങ്ങനെ കൊണ്ടിരിക്കും. മഴയ്ക്ക് ശേഷം മഴത്തുള്ളികൾ കുടഞ്ഞു കളയാനുള്ള വൃഥാശ്രമം നടത്തും. എന്തുകൊണ്ടങ്ങനെ? എന്തുകൊണ്ടങ്ങനെ? ഏത് ജീവി അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ അങ്ങനെയല്ല. ആന്ത്രോപോളജിയൊക്കെ വിശദീകരിക്കുന്നത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ, മനുഷ്യന്റെ ഒന്നാം മനുഷ്യൻ മുതൽ സംസ്കൃതനായിരുന്നു. ഇസ്ലാം അതാണ് പറയുന്നത്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ല, എല്ലാ വിജ്ഞാനവും നേടിയ ആളായിരുന്നു ഒന്നാം മനുഷ്യൻ. നമുക്ക് പുതിയ കാലത്ത് ആന്ത്രോപോളജി നരവംശാസ്ത്രം അനുസരിച്ച് മുന്നോട്ട് പോവാം. ആദ്യം കാട്ടിലായിരുന്നു അത്രേ, ഗുഹയിലായിരുന്നു അത്രേ, ആയുധങ്ങളില്ലായിരുന്നു അത്രേ. പിന്നെ പിന്നെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ ശീലിച്ചു വന്നു. ആയുധങ്ങൾ പരുക്കനായി, പിന്നീട് ചെത്തിമിനുക്കി ഉപയോഗിച്ചു, പിന്നീട് ലോഹങ്ങൾ ഉപയോഗിക്കാമെന്ന് പഠിച്ചു. അതിനിടക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നത് ശീലിച്ചു. കുടിലുകളിൽ നിന്ന് മെല്ലെ മെല്ലെ നല്ല വീടുകളിലേക്കെത്തി, വീടുകളിൽ നിന്ന് കൊട്ടാരത്തിലേക്കെത്തി. മറ്റ് ജീവികളെയൊക്കെ അതിജയിക്കും വിധത്തിൽ നമ്മുടെ ശാരീരിക പരിമിതികളെ നമുക്ക് മേക്കപ്പ് ചെയ്യാനും ഓവർകം ചെയ്യാനും സാധിച്ചു. എങ്ങനെ? നമ്മുടെ ബുദ്ധി കൊണ്ട്, ചിന്താശേഷി കൊണ്ട്. മനുഷ്യന് മാത്രമാണ് കുറേ പൊതുകാര്യങ്ങൾ പരിശോധിച്ച് ഒരു നിയമത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. മനുഷ്യൻ മാത്രമാണ് താഴേക്ക് ആപ്പിള് വീഴുമ്പോ എന്തുകൊണ്ട് ഇത് താഴേക്കെന്ന് ചിന്തിക്കുന്നത്. മനുഷ്യൻ ബുദ്ധിമാനായതുകൊണ്ട് തന്നെ അവന് എല്ലാ നിയമങ്ങളെയും അതിജയിക്കാനും കഴിയും. നമ്മൾ കാട്ടിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ചിത്രകഥകളിൽ കാട്ടിൽ സിംഹം രാജാവായത് കാണും, കുറുക്കൻ മന്ത്രിയുമായിരിക്കും. യഥാർത്ഥ ലോകത്ത് സിംഹത്തിനറിയില്ല അത് കാട്ടിലെ രാജാവാണെന്ന്. മന്ത്രിക്കറിയില്ല ഞാൻ ഒരു വലിയ സംഭവമാണെന്ന്. മനുഷ്യൻ മനുഷ്യന്റെ രീതിയിൽ കഥ നെയ്യുമ്പോ, കാട്ടിലെ മൃഗങ്ങൾ കഥാപാത്രങ്ങളായി വരുമ്പോ അത് രാജാവ് മന്ത്രിയൊക്കെ ആവുന്നു അല്ലാതെ കാട്ടിൽ കോടതിയില്ല, പോലീസില്ല, പട്ടാളമില്ല, നിയമങ്ങളില്ല, ലിഖിതമായ ഒരു കർമ്മങ്ങളുമില്ല. എന്നാലും സുഗമമായി അത് മുന്നോട്ട് പോകുന്നു. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാം ഫറോവ എന്ന കിങ്കരന്റെ മുന്നിൽ ദീൻ പഠിപ്പിക്കാൻ പോകുന്ന ഒരു രംഗം സൂറത്ത് താഹയുടെ 50 മുതലുള്ള വചനങ്ങളിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഫറോവ അദ്ദേഹത്തോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മർ റബ്ബുക്കുമായ മൂസ, നിങ്ങൾ പറയുന്ന പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബ് ആരാണെന്നാണ്. വളരെ മനോഹരമായി മൂസ അലൈഹിസ്സലാം അതിന് ഉത്തരം നൽകി. റബ്ബുനല്ലദീ അഅ്താ കുല്ല ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ ജീവികളെയും പടക്കുകയും അവയ്ക്ക് വേണ്ട നിർദ്ദേശം യഥാസമയം നൽകുകയും ചെയ്യുന്നവനാണ് എൻ്റെ റബ്ബ്. അതുകൊണ്ടാണ് ഇന്ന പുല്ല് തിന്നരുതെന്ന് ആട് തീരുമാനിക്കുന്നത്, ഇന്ന രീതിയിലാണ് ജീവിക്കേണ്ടത് എന്ന് മറ്റു ജീവികൾക്കറിയുന്നത്. തന്റെ ഈ ശക്തമായ കൊക്കുകൊണ്ട് കൊത്തിക്കൊത്തി മരങ്ങളിൽ പോടുണ്ടാക്കണമെന്ന് മരം കൊത്തിക്ക് തോന്നുന്നത്. ബീവറിന് പാലം നിർമ്മിക്കാനും പുഴയുടെ നടുകെ മരം മുറിച്ചിട്ട് അണക്കെട്ട് നിർമ്മിക്കാനും കഴിയുന്നത്. ഏത് വിദഗ്ധനായ എഞ്ചിനീയറെയും തോപ്പിക്കും വിധം തേനീച്ചക്ക് അറ നിർമ്മിക്കാൻ കഴിയുന്നത്. വളരെ വളരെ കലാപരമായി ചിലന്തിക്ക് അതിൻ്റെ നെറ്റ് നിർമ്മിക്കാൻ സാധിക്കുന്നത്. മനുഷ്യൻ പക്ഷേ അങ്ങനെയല്ല. നമ്മൾ ഈ കേരളത്തിലൊരു നിയമം വന്നു എന്ന് വെറുതെ സങ്കല്പിക്കുക. ഒരാഴ്ച പോലീസും പട്ടാളവും കോടതിയും പ്രവർത്തിക്കില്ല, ആർക്കും ഇഷ്ടമുള്ളത് ചെയ്യാം. ഒറ്റ ലുലുമാളും 2 ദിവസം പിന്നെ ഉണ്ടാവില്ല, കൊള്ളടിച്ചിട്ടുണ്ടാകും. ഒറ്റ ജ്വല്ലറിയും പിന്നെ അങ്ങനെ പ്രവർത്തിക്കൂല, മൊത്തം സ്വർണം വാരിക്കൊണ്ടുപോയിട്ടുണ്ടാകും. ഒരാഴ്ച കഴിഞ്ഞ് മാപ്പ് പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ സ്ഥാനത്ത് ഉണങ്ങിയ പാവല് പോലെയുള്ള ഒരു സാധനം ഉണ്ടാവും, കേരളം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒരു നിയമമില്ലായിട്ടും കാട്ടിലിങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഒരു സിംഹവും തന്റെ ശക്തി ഉപയോഗിച്ച് നിരന്തരമായി മാനുകളെ മാന്തിയും പൊളിച്ചും വൃത്തികേടാക്കാറില്ല. മാംസം മാത്രമേ അതിന് തിന്നാൻ കഴിയൂ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മാനിനെ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി ഓടിച്ചിട്ട് പിടിച്ച് കഴിക്കും. അല്ലാതെ പോകുന്ന മാത്രയിലൊക്കെ മാനുകളെ മാന്തുക, പിച്ച, കൊല്ലുക, ഇങ്ങനത്തെ പരിപാടി ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അങ്ങനെയൊരു ബുദ്ധി അവർക്കില്ല. മനുഷ്യൻ അങ്ങനെയായതുകൊണ്ട് കൊള്ളയടിക്കരുതെന്ന് നിയമം വേണം, ജ്വല്ലറി പൊളിക്കരുതെന്ന് നിയമം വേണം, ആരാൻ്റെത് അപഹരിക്കരുതെന്ന് നിയമം വേണം, മനുഷ്യന് മാത്രം നിയമം വേണം. അതുകൊണ്ടാണ് എല്ലാ നാടുകളിലും അവരവരുടേതായ നിയമങ്ങൾ ഉണ്ടാകുന്നത്. എന്നല്ല, ദൈവത്തെയും മതത്തെയും വിശ്വസിക്കാത്ത നാടുകളിൽ അതികഠിനമായ നിയമങ്ങളാണ്. ചൈന ഉദാഹരണം, ഉത്തര കൊറിയ ഉദാഹരണം. കഴിഞ്ഞ വർഷമൊക്കെ ഉത്തര കൊറിയയിൽ വളരെ മാരകമായൊരു നിയമമുണ്ടായിരുന്നു. ഫെബ്രുവരി 10 മുതൽ 17 വരെ ആരുമേ ചിരിക്കാൻ പാടില്ല, കരയാനും പാടില്ല. ആ നാട് ഭരിക്കുന്ന ഇന്നിന്റെ അച്ഛനാകുന്ന അന്നിന്റെ അച്ഛനാകുന്ന ഉന്നിന്റെ 10-ാം വാർഷികമായിരുന്നു മരിച്ചതിന്റെ. ആലോചിച്ച് നോക്ക് നിങ്ങള്. ആ സീസണിൽ ഒരാളുടെ അമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ കരയണമെന്നുണ്ടെങ്കിൽ കലണ്ടറിൽ നോക്കണം, ഇനി 4 ദിവസം കൂടെ, ഇനി 3 ദിവസം കൂടെ, ആ ഇന്ന് മുതൽ കരയാം എന്ന് പറയണം.
ലോകത്തെ ഏറ്റവും കൂടുതൽ ഡെത്ത് പെനാൽറ്റി നടത്തുന്നത് ചൈനയിലാണ്. ചില വർഷങ്ങളിലൊക്കെ ലോകത്തെ മറ്റ് രാജ്യങ്ങളെല്ലാവരും കൂടെ നടത്തിയതിന്റെ അത്രത്തോളം ചൈനയിൽ കൊലശിക്ഷ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? മതത്തെയും ദൈവത്തെയും അംഗീകരിക്കാത്തവർക്കും മനുഷ്യനാകുമ്പോൾ ഒരു നിയന്ത്രണം വേണം. ഇന്ത്യക്ക് 1947 സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കെല്ലാ വിഷയത്തിനും സ്വാതന്ത്ര്യം കിട്ടിയോ? ഞാൻ എൻ്റെ കാശ് കൊടുത്തൊരു കാറ് മേടിച്ചു സങ്കല്പിക്കുക, വലതുവശം ചേർന്ന് ഡ്രൈവ് ചെയ്യാൻ എനിക്ക് പറ്റുമോ? വലതുവശം ചേർന്ന് ഡ്രൈവ് ചെയ്യാൻ എനിക്ക് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് നിലവാരത്തിലൊരു സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ 2-3 മക്കളെയും കൊണ്ടിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഒരു ക്ലാസ് റൂം കയറ്റി ഇരുത്താൻ പറ്റുമോ? ഇല്ല. പറ്റുമോ? പറ്റൂലല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലെന്ന് കരുതിയിട്ട് ഞാൻ KSRTC ഇറങ്ങുമ്പോൾ അതിന്റെ സീറ്റും പറിച്ചുകൊണ്ട് പോരാൻ പറ്റുമോ? മനുഷ്യനാണോ ചില നിയമങ്ങളിൽ ബന്ധിതനാണ്. സർവതന്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന ചില മാഞ്ഞാളുണ്ട് ഇപ്പോ. സർവതന്ത്ര സ്വാതന്ത്ര്യം, അതേക്കുറിച്ചാണ് നമ്മൾ ലിബറലിസം എന്നൊക്കെ പറയൽ. വിശദീകരിക്കാൻ എനിക്ക് സമയം കിട്ടുമെന്ന് എനിക്കറിയില്ല. സർവതന്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരിക്കലും പ്രായോഗികമേ അല്ല. കുറെ ആളുകളൊക്കെ ഇപ്പൊ അങ്ങനെയാണ്. My body is my choice, എന്റെ ശരീരം എന്റെ അധികാരം. നിങ്ങളുടെ തിരുവനന്തപുരത്താണ് രണ്ടാഴ്ച മുമ്പ് LGBTക്കാരുടെ പ്രൈഡ് പരോട് നടന്നത്. അവരുടെ അഭിമാനയാത്ര. പരമാവധി വൃത്തികേടുകൾ കാണിച്ച് നഗ്നത പുറത്താക്കി പെണ്ണും ആണും ആൺകോലവും പെൺകോലവും കെട്ടിയവരും ട്രാൻസ് വുമണും ട്രാൻസ് മാനും ഒക്കെ പാടെ ചേർന്നിട്ട് ആഘോഷ റാലി. അതിന്റെ അവസാനം അവരുടെ റെയിൻബോയുടെ കടലുള്ള അവരുടെ മഴവില്ലിന്റെ കളറുള്ള പതാകയും പിടിച്ചിട്ട് അവർ നടത്തുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, എന്റെ ശരീരം എന്റെ അധികാരം, എന്റെ ശരീരം എന്റെ അധികാരം. ഞാൻ വേണ്ട വിധം എന്റെ ശരീരം കൈകാര്യം ചെയ്യും. എനിക്ക് ലൈംഗികമായി ലഭ്യമായ ഓർഗനുകൾ ഞാൻ വെട്ടിമുറിക്കും. ആണായി പറന്ന ഞാൻ പെണ്ണായി മാറും, പെണ്ണായി പറന്ന ഞാൻ ആണായി മാറും. ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ആണിനെ കെട്ടി ജീവിക്കും, ഒരു പെണ്ണിന് അവൾക്ക് പറ്റുമെങ്കിൽ പെണ്ണിനെ കെട്ടി ജീവിക്കും. നിങ്ങളെ ഈ തെക്ക് ഭാഗത്താണ് കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അല്ലെ പോലീസ് പിടിച്ചു കൊണ്ടുവന്നാക്കി കൊടുത്തിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയുള്ളത്. അവരുടെ പേരൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, തൽക്കാലം ഞാനത് പറയുന്നില്ല. സൗദിയിലായിരുന്നു അവർ +1 +2 പഠിച്ചത്. അന്ന് അവർ രണ്ടുപേരും പ്രണയത്തിലായി. അവർ രണ്ടുപേരും കപ്പിളായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. ലെസ്ബിയൻ കപ്പിൾസ്, ഏറ്റവും ഫേമസ് ആണ് അവരത്രേ. അവരെ ഇന്റർവ്യൂ നടത്താൻ വേണ്ടി വ്ളോഗർമാരിങ്ങനെ കാത്തിരിക്കുകയാണ് അപ്പോയിന്റ്മെന്റിന് വേണ്ടി.
എന്നിട്ട് അവരിങ്ങനെ ഇന്റർവ്യൂവറുടെ മുമ്പിൽ വന്നൊരു ചെറിയ സ്കേർട്ട് ഇട്ട് കാല് കാലുമ കയറ്റി വെച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിതാവിന്റെയും മാതാവിന്റെയും കുറ്റവും കുറവുകളും. എത്രമേൽ സങ്കടം ഉണ്ടാവും, എത്രമേൽ സങ്കടം ഉണ്ടാകും. എത്ര കഷ്ടപ്പെട്ടായിരിക്കും മാതാപിതാക്കൾ അവരെ നോവറിയാതെ ഒരുവിധ പ്രയാസം അറിയാതെ വളർത്തിക്കൊണ്ടുവന്നത്. അവസാനം വെച്ചിട്ട് വ്ളോഗറെ കാണുമ്പോൾ മാതാപിതാക്കളുടെ വളരെ മാരകമായ രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുന്നു. വാ തുറന്ന മാതാപിതാക്കളെ കുറ്റം പറയുന്നു. എന്താ പ്രശ്നം? പ്രസവിച്ചാ പോരാ, സ്വാതന്ത്ര്യം തരണം എന്നാണ് അവർ പറയണത്. ആർക്കാണ് 100% സ്വാതന്ത്ര്യമുള്ളത്? സൗദിയിലാണ് ഇവർ ജീവിച്ചതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിച്ചു നോക്കുക. 6 വയസ്സിലും 7 വയസ്സിലും 10 വയസ്സിലും ഒക്കെ ഉമ്മയുടെയും വാപ്പയുടെയും കൈപ്പിടിച്ചുകൊണ്ട് അവർ സൗദിയിലെ ഒരു പറപറക്കും വാഹനങ്ങളുള്ള എക്സ്പ്രസ് ഹൈവേയുടെ പരിസരത്തൂടെ നടക്കുമ്പോ സ്വാഭാവികമായും ഒരു കുട്ടിക്കുണ്ടാവുന്ന കുസൃതിയുണ്ട്, ഉമ്മയുടെയും വാപ്പയുടെയും കൈയൊക്കെ വിടുവിച്ചിട്ട് ഓടണമെന്ന്, ആ റോഡ് മുറിച്ചു കടക്കണമെന്ന്. അങ്ങനെയെങ്ങാനും ഇവർ കൊതറാൻ ശ്രമിക്കുമ്പോ കുതറിയിട്ട് ഉമ്മയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് ആ റോഡ് എക്സ്പ്രസ് വേ മുറിച്ചു കിടക്കണമെന്ന് അവർ വിചാരിക്കുമ്പോ ആ മാതാവോ പിതാവോ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ മാതാവിനെയും പിതാവിനെയും മെക്കെട്ട് കയറാൻ അവരുണ്ടാവില്ലായിരുന്നു. എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യം എവിടെ കിട്ടുന്നു? നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, എനിക്കുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ വേദിയിലിരിക്കുന്ന നിങ്ങളെല്ലാവരും കൂടെ സ്റ്റേജിൽ കയറിയിരുന്നാൽ അതിന് സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ അവിടെ ഇരിക്കണം, ഞാൻ ഇവിടെ ഇരിക്കണം. നിങ്ങൾ പ്രഭാഷണം കേൾക്കാൻ വന്നതാ, ഞാനിവിടുന്ന് ഒരു പാട്ട് പാടിയാലോ? അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, എല്ലാ സ്വാതന്ത്ര്യമൊന്നും ഗുണമല്ല. അതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ മതിലുകളുടെ അവസാനം പറയണത്, ആർക്കുമാണ് നിന്റെ സ്വാതന്ത്ര്യം എന്ന്. ആ കഥ വായിച്ചവരുണ്ടാകും. അയാൾ ജയിലിലാണ്. അപ്പുറത്ത് വനിതാ ജയിലിലുള്ള ഒരു പെണ്ണുമായി യാദൃച്ഛികമായി ഇയാൾ സ്നേഹത്തിലാകുന്നു. അവർ തമ്മിൽ മതിലിന്റെ അപ്പുറത്തുനിന്ന് എല്ലാ വർത്താനങ്ങളും നടക്കും. ചെറിയൊരു ഓട്ടയിലൂടെ ഇയാൾ പൂവൊക്കെ വെച്ചു കൊടുക്കും. വാർഡന്മാരത് കണ്ടുപിടിച്ചിട്ട് ആ ദ്വാരം അയാൾ അവരടച്ചു കളഞ്ഞു. ഇതുവരെ കണ്ടിട്ടില്ല. അവരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര ബന്ധത്തിലായി. അവസാനം അവരൊരു ഐഡിയ തീരുമാനിച്ചു, നാളെ രണ്ടുപേർക്കും പനിക്കണം. അങ്ങനെ ജയിലിലെ ആശുപത്രിയിലേക്ക് രണ്ടുപേരും എത്തണം. ആശുപത്രി കോമണ, ആണിനും പെണ്ണിനും വേറെ വേറെ ഇല്ല. അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം. അങ്ങനെ രാത്രി ഇങ്ങനെ ഉറക്കൊഴിച്ച് അതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തപ്പോ പെട്ടെന്ന് കുളിച്ചൊരുങ്ങാണ്, പനിക്കാനുള്ളതാണ്. ലഭ്യമായ നല്ല ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. ആശുപത്രി തുറക്കണമെങ്കിൽ 9 മണിയാവണം. അവരിങ്ങനെ കാത്തുകാത്തിരിക്കുകയാണ് പനിയായിട്ട് ആശുപത്രി പോവാൻ. ആ സമയത്താണ് വാർഡൻ വന്നിട്ട് ഇന്ന് നിങ്ങൾ റിലീസാണെന്ന് പറയണേ, അയാൾ ജയിലിൽ നിന്ന് മോചിതനായി എന്നുള്ള റിപ്പോർട്ട് കൊടുക്കണത്. ഇതിങ്ങനെ പിടിച്ചു പറിച്ചിട്ടാ പറയണ, ആർക്കുമാണ് നിന്റെ സ്വാതന്ത്ര്യം എന്ന്. എല്ലാ സ്വാതന്ത്ര്യമൊന്നും മനുഷ്യന് പറ്റില്ല എന്നാണ് ഞാനും പറയണത്.
മനുഷ്യന് ചില നിയമങ്ങൾ നിർബന്ധമാണെങ്കിൽ ആ നിയമങ്ങൾ ഏതാവണം? വേറൊരു കൂട്ടർ മനുഷ്യർ സൃഷ്ടിച്ചതാണെങ്കിൽ അവർക്ക് കുറെ പരിമിതികളുണ്ട്, കുറഞ്ഞ വിവരം ഉണ്ടാവുള്ളൂ, ഭാവി കാലത്തെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ ആരാണ് മനുഷ്യനെ നിയന്ത്രിക്കേണ്ടത്, ആ നിയമങ്ങൾ സംവിധാനിക്കേണ്ടത്? വളരെ ലളിതമായ ഉത്തരമാണ് ഇസ്ലാം പറയുന്നത്. അവൻ അള്ളാഹുവാവണം, നമ്മുടെ സ്രഷ്ടാവണം, സർവജ്ഞനാണവൻ, സർവകാലത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്നവൻ, തുടക്കമില്ലാത്ത ഉണ്മയാണവൻ. മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ മാനിഫെസ്റ്റോ നിർമ്മിക്കേണ്ടത് മനുഷ്യനെ പടച്ചോനാണ്. ഈ മൊബൈൽ കണ്ടുപിടിച്ച ചങ്ങാതി ആദ്യം ഇതുകൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അയാൾ ഇതിന്റെ പ്രവർത്തനം എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുമ്പോ ആദ്യമായിട്ട് മൊബൈലിനെ കാണുന്ന നമ്മുടെ മുമ്പിലുള്ള ഒരാൾ വന്നിട്ട് പറയാം അങ്ങനൊന്നുമല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എത്രമേൽ വിഡ്ഢിയാണ് അയാൾ. മാർക്കോണി റേഡിയോ കൊണ്ടുവരുന്നു, ഇങ്ങനെ പിടിച്ചാൽ സ്റ്റേഷൻ കിട്ടുന്നു, ഇങ്ങനെ കൂട്ടിയാൽ സൗണ്ട് കൂടുന്നൊക്കെ പറയുമ്പോ അതൊന്നുമല്ല, സൗണ്ട് കൂടുന്ന പറഞ്ഞതാണ് സ്റ്റേഷൻ, സ്റ്റേഷൻ എന്ന് പറഞ്ഞതാണ് സൗണ്ട് കൂട്ടുന്ന സാധനം എന്ന് പുറമുള്ളൊരു പൊട്ടം പറഞ്ഞാൽ എന്തുമേൽ വിഡ്ഢിയാണോ? നമ്മളാകുന്ന ഈ ഉപകരണം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മളോട് പറയുന്നത് നമ്മളെ പടച്ച റബ്ബാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, my body is my choice, പറ്റില്ലെന്ന് റബ്ബ് പറയുന്നു. നിങ്ങളുടെ ശരീരത്തെ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, നിങ്ങൾ കരുതുന്നത് പോലെ ഉപയോഗപ്പെടുത്തിക്കൂടെന്ന് റബ്ബ് പറയുന്നു. അതിന് പിന്നിൽ വലിയ വലിയ ആദർശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറയണം ആ നിലക്കൊന്നുമല്ല. ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണത്തിലേക്ക് പോകാം. ഞാനൊരു കാറ് മേടിക്കുന്നു. ആ കാറിൽ അതിന്റെ ഇന്ധന ടാങ്കിൽ ഡീസൽ ഒഴിക്കണമെന്നാണ് കമ്പനിയുടെ നിയമം. ഞാൻ പറയാണ് വീട്ടിൽ കുറെ മണ്ണെണ്ണ സ്റ്റോക്ക് ഉണ്ട്, ഞാനതിൽ ഒഴിക്കും പറഞ്ഞാൽ my body is my choice എന്ന് പറഞ്ഞ പോലെ my car is my choice എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിന്റെ റേഡിയേറ്ററിൽ പണ്ടൊക്കെ വെള്ളം ഒഴിച്ചിരുന്നു, ഇപ്പോ ഗ്രീൻ കളറുള്ള ഒരു ലിക്വിഡ് ഒഴിക്കാറുണ്ട്, ഒരു കൊഴുത്ത ദ്രാവകം. വീട്ടിൽ ഇന്നലത്തെ കഞ്ഞിവെള്ളമുണ്ട്, നല്ല കൊഴുപ്പുണ്ട്, ഞാനിത് അങ്ങോട്ട് ഒഴിക്കും പറഞ്ഞാലോ? ഈ കാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അത് നിർമ്മിച്ചയാൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വലതുവശത്ത് ചേർന്ന് നിൽക്കുന്ന പെഡല ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കാറിന് ഊക്കുകൂടും, ഇന്ധനം കൂടുതൽ കൂടുതലായി യന്ത്രത്തിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കും. അതിന്റെ സെന്ററിൽ ഒരു പെഡലുണ്ട്, അത് ചവിട്ടിയാൽ വണ്ടി നിന്നിരിക്കും. അതിന്റെ ലെഫ്റ്റ് വശത്തൊരു പെഡലുണ്ട്, അതിന് ആക്സിലേറ്റർ, അതിന് ക്ലച്ച് എന്നാണ് പറയാ. അത് ഉപയോഗിക്കേണ്ടത് ഇന്ന ഇന്ന സമയത്താണ് എന്നൊക്കെ കമ്പനി അതിന്റെ ഒരു ബുക്കിൽ, അതിന്റെ ഒരു ചെറിയ നോട്ടീസിൽ എഴുതി തരുമ്പോ ഒരു പൊട്ടനായ ഡ്രൈവർ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇത് എന്റെ കാറാ, ഫുൾ കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ടയോട്ടയായിട്ട് ഇനി ഒരു ബാധ്യതയും നിലനിൽക്കണില്ല, ഇത് ഞാൻ കൂടെ ടാക്സ് കൊടുക്കുന്ന റോഡാണ്, my car is my choice, എൻ്റെ കാർ ഞാൻ എനിക്കിഷ്ടമുള്ള മാതിരി ഉപയോഗിക്കുമെന്നൊരു പൊട്ടൻ തീരുമാനിച്ചാൽ, ഒരു വളവിൽ അത്യാവശ്യം 90 സ്പീഡിൽ ഇയാൾ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തുനിന്ന് നിറയെ മെറ്റൽ നിറച്ചിട്ടൊരു വലിയ ലോറി ടോറസ് ഇങ്ങനെ കടന്നു വരുന്നു. അവനൊത്തിരി സ്പീഡിലാണ്. രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ ചുംബിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് കമ്പനിക്കാരന്റെ നിയമം ഓർമ്മ വരുന്നത്, സെന്ററിലെ പെടല് ആഞ്ഞു ചവിട്ടണം. ഒരു യുക്തിവാദിയായിരുന്നു കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സർവതന്ത്ര സ്വാതന്ത്ര്യനാണ്, എൻ്റെ car, my car is my choice. ഞാൻ ആ വലതുവശത്തിലുള്ള ആക്സിലേറ്റർ ആഞ്ഞു ചവിട്ടെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു അയാളുടെ ജീവിതം. അതോടെ തീർന്നു അയാളുടെ ജീവിതം. എന്തേ കാർ അയാളുടേതല്ലേ? ആണ്. അയാളല്ലേ കാശ് കൊടുത്തേ? അതും ശരിയാണ്. ടാക്സ് കൃത്യമായി അടക്കുന്നില്ലേ? ആണ്, ഉണ്ട്, ഒക്കെ റെഡിയാണ്. പക്ഷെ അയാൾ ഇഷ്ടം പോലെ അയാളുടെ കാർ ഉപയോഗിക്കാൻ കഴിയില്ല. അവിടെ സെന്ററിലുള്ള പെഡൽ ആഞ്ഞു ചവിട്ടണം, വണ്ടി നിൽക്കണം, അല്ലെങ്കിൽ ടോറസിന്റെ ഉള്ളിലേക്ക് ഇത് കയറിപ്പോകും. അത് വലിച്ചെടുക്കാൻ തന്നെ കുറെ ആളുകൾ മെനക്കെടേണ്ടി വരും. വളരെ ലളിതമാണ് ഞാൻ പറയുന്നത്.